നമസ്കാരം. പാകിസ്ഥാനിൽ ഹനീഫ് അബ്ബാസി എന്നൊരു മന്ത്രിയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇയാളുടെ ടാർഗറ്റ് ഇന്ത്യയാണ്. ഈ മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയതാണ് ഇപ്പോൾ ലോകമെമ്പാടും കൂട്ടച്ചിരി ഉയർത്തുന്നത്. പാകിസ്ഥാൻ ഒരു വിജയിച്ച രാജ്യമാണ് എന്നാണ് ഇയാളുടെ പ്രഖ്യാപനം. കൂടാതെ ഇന്ത്യയുടെ ഏഴ് യുദ്ധവിമാനങ്ങൾ തങ്ങൾ operation sindoor ഇനിടയിൽ തകർത്തു എന്നുമൊക്കെ ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇയാളുടെ ഈ പ്രസ്താവനയെ കേട്ട പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ഇപ്പോൾ തലയിൽ കൈവയ്ക്കുകയാണ്. കാരണം നമുക്കറിയാം, പാകിസ്ഥാൻ ഇന്ന് ലോകത്ത് ഏറ്റവും തേഞ്ഞൊട്ടിയ രാജ്യങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനാകട്ടെ യാതൊരു അധികാരവുമില്ല. അവിടെ ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെല്ലാം തന്നെ സൈനിക മേധാവിയായ അസീം മുനീറാണ്. ഈ മന്ത്രി പറയുകയാണ്, പാകിസ്ഥാൻ കഴിഞ്ഞ എഴുപത് വർഷത്തിനിടെ ഏറ്റവും വലിയ വിജയിയായി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കുക, ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പോൾ അസർബൈജാനിൽ പോയിരിക്കുകയാണ്, ഞങ്ങളുടെ ഉപപ്രധാനമന്ത്രി ഇപ്പോൾ ചൈനയിലാണ്, ഞങ്ങളുടെ സൈനിക മേധാവി അമേരിക്കയിലാണ്. എല്ലായിടത്തും ഞങ്ങൾ ഇതെന്ന് നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ശക്തമായ തോതിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ മന്ത്രിയുടെ അവകാശവാദം. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രി ചൈനയിൽ പോയത് എന്തിനാണ് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ ദിവസം ചൈന ഒരു നിർണായക തീരുമാനമെടുത്തിരുന്നു. അതായത് ഇനി മുതൽ പാകിസ്ഥാന് അഞ്ച് പൈസയും സഹായം നൽകേണ്ടതില്ല എന്ന്. കാരണം നേരത്തെ വാങ്ങിയ കടമൊന്നും തന്നെ ഇനിയും തിരിച്ചു തന്നിട്ടില്ല. വാങ്ങിച്ച പൈസ തിരിച്ചു തന്നിട്ട് മതി ഇനി അങ്ങോട്ട് സാമ്പത്തിക സഹായം നൽകാൻ എന്നുള്ളതാണ് ചൈനയുടെ തീരുമാനം. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ചൈനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും എല്ലാം തന്നെ വിശദമായ ചർച്ചകൾ നടത്തുകയും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തൊരു സാഹചര്യം കൂടി ഇവിടെ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ചൈന കൂടി കൈവിടുകയാണെങ്കിൽ പിന്നെ ഒരു തരത്തിലും പാകിസ്ഥാന് കരകയറാൻ കഴിയുകയില്ല എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ മന്ത്രി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാകിസ്ഥാനിലെ പാർലമെൻറ്റിൽ നടത്തിയത് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിയിൽ എന്തിനാണ് പങ്കെടുത്തതെന്ന് ഇനിയും ആർക്കും അറിയില്ല. കാരണം അത്രത്തോളം അവഗണിക്കപ്പെട്ട നിലയിലാണ് ഈ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായ shahbaz sharif അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരെല്ലാം തന്നെ നിർണായകമായ വിഷയങ്ങൾ തീരുമാനമെടുക്കുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ വെറുതെ അതെല്ലാം കണ്ടിരിക്കാനായിരുന്നു ഈ പ്രധാനമന്ത്രിയുടെ യോഗം. അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻ്റെ വർദ്ധിച്ചു വരുന്ന കടവും. ഏതാണ്ട് എഴുപത്താറ് ട്രില്യണിലധികം രൂപയാണ് പാകിസ്ഥാന് ഇപ്പോൾ വിദേശ രാജ്യങ്ങൾക്ക് പലർക്കുമായി കടമായി നൽകാനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ മന്ത്രി ഇപ്പോൾ വീണ്ടും പറയുന്നൊരു കാര്യം, പാകിസ്ഥാൻ വെള്ളപ്പൊക്കത്തെ വളരെ ശക്തമായ തോതിൽ നേരിട്ടു എന്നാണ്. ശരിക്കും ഇന്ത്യയാണ് ശത്രുത മറന്ന്, എല്ലാ കാലത്തും നമ്മളെ ദ്രോഹിച്ചിട്ടുള്ള പാകിസ്ഥാനോടുള്ള എല്ലാ ശത്രുതയും മറന്ന് അവിടുത്തെ ജനങ്ങൾക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകി വലിയൊരു മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സഹായകരമായത്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം പേരുടെ ജീവനാണ് ഇന്ത്യയുടെ ഒറ്റ ഇടപെടൽ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന സത്യം ആഗോളതലത്തിൽ തന്നെ ഏറെ ഇന്ത്യക്ക് ഖ്യാതി നേടാൻ സഹായിച്ചിട്ടുള്ള ഒന്നാണ്. അവിടെയാണ് ഈ മന്ത്രി പറയുന്നത്, ഞങ്ങൾ വെള്ളപ്പൊക്കത്തെയൊക്കെ തന്നെ അതിസമർത്ഥമായി നേരിട്ടു, ഞങ്ങൾ വിജയിച്ച രാജ്യം, ഒരു വിക്ടോറിയസ് കൺട്രി എന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അത് ഏത് തരത്തിലാണ് എന്നുള്ളതാണ് ഇനിയും മനസ്സിലാകാത്ത ഒരു കാര്യം. പാകിസ്ഥാനിലെ പല മന്ത്രിമാരും അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമൊക്കെ തന്നെ പരമാവധി അമേരിക്കയെ പ്രീണിപ്പിച്ച് അവിടെ നിന്ന് എന്തെങ്കിലും നേടാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ നെട്ടോട്ടത്തിലാണ്. ചൈന ഇനി പണം തരികയില്ല എന്ന് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇപ്പോൾ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനെ എ ഡി ബിയെ അവർ സമീപിച്ചിരിക്കുകയാണ്. കാരണം അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ റെയിൽവേ പദ്ധതികളും റോഡ് നിർമ്മാണത്തിൻ്റെയൊക്കെ തന്നെ സഹായം നൽകിയിരുന്നത് ചൈനയാണ്. ചൈന പറയുന്നത് ഞങ്ങളുടെ ജീവനക്കാർക്ക് നിങ്ങളുടെ രാജ്യത്ത് യാതൊരു തരത്തിലുള്ള സുരക്ഷയില്ല, നിരന്തരമായി അവർ കൊല്ലപ്പെടുന്നു, നിങ്ങൾ കടം വാങ്ങിയ പണം തിരിച്ചു തരുന്നില്ല, ആകെ പ്രശ്നങ്ങളാണ്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. ഇതിനൊന്നും തന്നെ പാകിസ്ഥാന് ഉത്തരം നൽകാനില്ല. കാരണം അവരുടെ ബജറ്റിൻ്റെ ഭൂരിഭാഗവും ചിലവാക്കുന്നത് സൈന്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യ ആകട്ടെ കഴിഞ്ഞ ദിവസം ഒരു നിർണായക തീരുമാനമെടുത്തിരുന്നു, പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണങ്ങളെ നേരിടുന്നതിന് വേണ്ടി അതിശക്തമായ റഡാർ സംവിധാനം ശക്തിപ്പെടുത്താനൊക്കെ. ഏതായാലും ഇതെല്ലാം പാകിസ്ഥാനെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. എപ്പോഴും പാകിസ്ഥാന് തോൽവി അടുത്തെത്തുമ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള ഈ വീമ്പടി നടത്തുന്നത്. പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം തന്നെ ലോകത്തെവിടെ പോയാലും അവർ അവകാശപ്പെടുന്നത് ഓപ്പറേഷൻ സിന്ദൂറിൽ അവർ ഇന്ത്യയുടെ വിമാനങ്ങൾ തകർത്തു എന്നാണ്. പക്ഷേ അതിൻ്റെ ഒരു തെളിവെങ്കിലും കാണിച്ചു തരാൻ പലപ്പോഴും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ അതൊന്നും അവരുടെ കൈവശമില്ലായിരുന്നു. പകരം യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇന്ത്യ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങൾ, പാകിസ്ഥാൻ്റെ പ്രധാന വ്യോമസേനാ താവളങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതാണ്. അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. അത് ലോകത്തിന് മുന്നിൽ സമൂഹ മാധ്യമങ്ങളുടെയും മറ്റും ഇന്ത്യ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. തോറ്റ് തുന്നം പാടുമ്പോഴും പാകിസ്ഥാനിലെ ഈ മന്ത്രിമാരെല്ലാം ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിക്കാനാണോ എന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് പോലും ഇപ്പോൾ അറിയാം ഇവർ ഭരിക്കുന്നത് അവനവൻ്റെ കാര്യം നോക്കാൻ അല്ലെങ്കിൽ അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത്. പാകിസ്ഥാനിലെ സൈനിക മേധാവികളും അവിടുത്തെ ഭരിച്ചിരുന്ന രാഷ്ട്രത്തലവന്മാരുമൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് കോടിയുടെ സമ്പാദ്യങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്. ഷാങ്ഹായ് ഉച്ചകോടിയിലും പോയി നാണം കെട്ടതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം ഇപ്പോൾ ഒരു പക്ഷേ പാകിസ്ഥാനിലെ മന്ത്രി ഈ ഒരു വീരസ്യം നടത്തുന്നത്, ഞങ്ങളൊരു വിജയിച്ച രാജ്യമാണ് എന്ന്. അത് ഏത് തരത്തിലാണ് വിജയിച്ചത് എന്ന് മാത്രം അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. അദ്ദേഹം വിശദീകരിച്ച കാര്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാന് തിരിച്ചടിയാവുന്നതാണ് എന്നുള്ളതാണ് വാസ്തവം.